പ്രിയമുള്ളവരെ, വചനജ്വാല 1413-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ 14 തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സുഭാഷിതങ്ങൾ 24-ാം അധ്യായം 17 മുതൽ 34 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ഇന്ന് ശ്രവിക്കുക. ശത്രുവിന്റെ പതനത്തിൽ ആഹ്ലാദിക്കരുത്, അവൻ തട്ടി വീഴുമ്പോൾ സന്തോഷിക്കുകയുമരുത്. സന്തോഷിച്ചാൽ കർത്താവിന് നിന്നോട് അപ്രീതി തോന്നുകയും നിന്റെ ശത്രുവിൽ നിന്ന് തന്റെ കോപം അകറ്റിക്കളയുകയും ചെയ്യും. തിന്മ പ്രവർത്തിക്കുന്നവരെ ഓർത്ത് അസ്വസ്ഥനാകേണ്ട, ദുഷ്ടരെ നോക്കി അസൂയപ്പെടുകയും വേണ്ട. എന്തെന്നാൽ തിന്മ ചെയ്യുന്നവന് ഭാവിയില്ല, ദുഷ്ടരുടെ വിളക്ക് അണഞ്ഞു പോകും. മകനെ, കർത്താവിനെയും രാജാവിനെയും ഭയപ്പെടുക, അവരെ ധിക്കരിക്കരുത്. എന്തെന്നാൽ അവരിൽ നിന്നുള്ള ശിക്ഷ പെട്ടെന്നായിരിക്കും. അതിൽ നിന്നുണ്ടാകുന്ന നാശത്തിന്റെ വലുപ്പം ആർക്കാണ് ഊഹിക്കാൻ കഴിയുക? ഇനി പറയുന്നവയും ജ്ഞാനികളുടെ സൂക്തങ്ങളാണ്. ന്യായം വിധിക്കുന്നതിൽ പക്ഷപാതം പാടില്ല. കുറ്റവാളികളോട് നിങ്ങൾ നിരപരാധരാണ് എന്ന് പറയുന്നവനെ ജനങ്ങൾ ശപിക്കും, ജനതകൾ അവനെ വെറുക്കും. എന്നാൽ കുറ്റവാളികളെ ശാസിക്കുന്നവർ സന്തോഷമനുഭവിക്കും, അവർക്ക് സമൃദ്ധമായ അനുഗ്രഹം ലഭിക്കും. സത്യസന്ധമായ ഉത്തരം നൽകുന്നത് ചുംബനം നൽകുന്നത് പോലെയാണ്. ആദ്യം പുറത്തെ ജോലികൾ ക്രമപ്പെടുത്തുക, വയലിലും എല്ലാം സജ്ജീകരിക്കുക, അതിനുശേഷം വീട് പണി തുടരുക. അയൽക്കാരനെതിരെ അകാരണമായി സാക്ഷി നിൽക്കരുത്, അവനെ വാക്കുകൊണ്ട് വഞ്ചിക്കുകയുമരുത്. എന്നോട് പ്രവർത്തിച്ചതുപോലെ ഞാൻ അവനോടും പ്രവർത്തിക്കും, അവൻ ചെയ്തതിന് ഞാൻ പകരം ചെയ്യും എന്നും നീ പറയരുത്. ഞാൻ അലസന്റെ വയലും ബുദ്ധിശൂന്യന്റെ മുന്തിരിത്തോപ്പും കടന്നുപോയി, അവിടെയെല്ലാം മുള്ളുകൾ നിറഞ്ഞിരുന്നു.
നിലമാകെ കളകൾ കൊണ്ട് മൂടിയിരുന്നു. അതിൻ്റെ കൽഭിത്തി ഇടിഞ്ഞ് പൊളിഞ്ഞു കിടന്നു. അതുകൊണ്ട് ഞാൻ ചിന്തിച്ചു, അതിൽ നിന്ന് ഞാനൊരു ഗുണപാഠം പഠിക്കുകയും ചെയ്തു. കുറച്ചുകൂടി ഉറങ്ങാം, തെല്ലുനേരം കൂടി മയങ്ങാം, കയ്യും കെട്ടിയിരുന്ന് അല്പം കൂടെ വിശ്രമിക്കാം. ഫലമോ ദാരിദ്ര്യം കവർച്ചക്കാരനെ പോലെയും ദുർഭിക്ഷം ആയുധപാണിയെപ്പോലെയും നിന്നെ സമീപിക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ഇറ്റലിയിലെ ലെലീസിലെ വിശുദ്ധ കമില്ലസിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്.
റെഡ് ക്രോസ് സംഘടനയുടെ സ്ഥാപകനാണ് വിശുദ്ധ കമില്ലസ്.
ഇറ്റലിയിലെ അംബ്രൂസിയിൽ 60 വയസ്സുള്ള അമ്മ യേശു ജനിച്ച പോലെ തൊഴുത്തിലെ വൈക്കോലിലാണ് മകനെ ജന്മം നൽകിയത്. പടയാളിയായ പിതാവിന് കുറെ പണമുണ്ടായിട്ടും പിതൃസ്വത്തായി ഒരു വാള് മാത്രമാണ് ലഭിച്ചത്. വാള് കയ്യിലെടുക്കാറായപ്പോൾ മുതൽ കമില്ലസ് പടവെട്ടാൻ ആരംഭിച്ചു. ഒരു യുദ്ധത്തിൽ ആഴത്തിലുള്ള മുറിവുമായി സ്വഭവനത്തിലേക്ക് മടങ്ങേണ്ടി വന്നു. അഗതിയായ കമില്ലസ് ചികിത്സിക്കാൻ പണമില്ലാതെ ആശുപത്രിയിൽ ശിപായി പണി ചെയ്താണ് ചികിത്സ നടത്തിയത്. ചീട്ടുപെട്ടി തലയിണക്കടിയിൽ വെച്ചാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. കളിക്കാൻ ഭയങ്കര ഭ്രമമായതിനാൽ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. വീണ്ടും സൈന്യത്തിൽ ചേർന്നു. അതികഠിനമായിരുന്നു ജീവിതം. അവസാനം അവിടെ നിന്നും തിരിച്ചു. തന്റെ സമ്പാദ്യം മുഴുവൻ ചൂതുകളിച്ചു. അവസാനം ഒരു കപ്പൂച്ചിൻ വൈദികൻ ഇദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തി. 2 പ്രാവശ്യം നൊവീഷ്യേറ്റിൽ ചേർന്നെങ്കിലും കാലിലെ വ്രണം മൂലം 2 പ്രാവശ്യവും പുറത്തേക്ക് പോകേണ്ടി വന്നു. 1582 കമിലസും ഏതാനും പേരും ചേർന്ന് മാറാരോഗികൾക്ക് വേണ്ടി ഒരു ചികിത്സ ആരംഭിച്ചു. എല്ലാവരും തോളിൽ ഒരു ചുവന്ന കുരിശ് അണിഞ്ഞിരുന്നു. അതാണ് ഇന്നത്തെ റെഡ് ക്രോസ് സംഘടനയുടെ ഉത്ഭവമായത്. ഒരു വൈദികനായ തന്റെ ജോലി ഒന്നുകൂടി വിജയിക്കുമെന്ന് കരുതി വിശുദ്ധ ഫിലിപ്പ് നേരിയുടെ ഉപദേശപ്രകാരം 34-ാം വയസ്സിൽ വൈദികനായി. നേഴ്സിംഗ് ബ്രദേഴ്സിന്റെ ഒരു സഭ തന്നെ ഇദ്ദേഹം സ്ഥാപിച്ചു. വീടുകളിലും യുദ്ധരംഗത്തും ക്രിസ്തുവിനെ പ്രതി ശുശ്രൂഷ ചെയ്തു. മരണം വരെ കാലിലെ വ്രണം ഉണങ്ങിയില്ല. പ്രിയമുള്ളവരെ, റെഡ് ക്രോസിന്റെ സ്ഥാപകനായ വിശുദ്ധ കമില്ലസിനെ അനുസ്മരിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.